അപ്പം നമ്മൾ ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിച്ചിറങ്ങിയിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക്, 7 ദിവസമായ കുഞ്ഞുങ്ങൾക്ക് ലെസോട്ട എന്ന മരുന്ന് കൊടുക്കുന്നത്. അപ്പോൾ 7 ദിവസം കഴിയുമ്പോൾ ഈ മരുന്ന് കറക്റ്റായിട്ട് കൊടുത്തില്ലെങ്കിൽ ഇതുങ്ങൾ ചത്തുപോകും. കാരണം അതുങ്ങൾക്ക് പ്രതിരോധ ശക്തി ഇല്ലാതാവും. അപ്പം ഇതാണ് നമ്മൾ ലെസോട്ട എന്ന് പറയുന്ന ഇത്. ഈ മരുന്നും ഇതുകൂടെ കൂട്ടി നമ്മൾ യോജിപ്പിച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് ഈ വെള്ളത്തിൽ നമ്മൾ നല്ലപോലെ കുലുക്കി ആണ് ഈ മരുന്ന് കൊടുക്കുന്നത്. അപ്പം നമുക്ക് 50 കുഞ്ഞുങ്ങൾ കരിങ്കോഴി കുഞ്ഞുങ്ങളുണ്ട്. അപ്പം നമ്മൾ ആ ഇൻക്യുബേറ്ററിൽ വെച്ചൊക്കെ വിരിച്ചിറക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ തീർച്ചയായും ഈ മരുന്നുകളെല്ലാം കൊടുക്കണം. എല്ലാ പ്രതിരോധ മരുന്നുകളും കറക്റ്റായിട്ട് എടുത്തില്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ചത്തുപോകും. അപ്പം നമ്മുടെ ഈ രണ്ട് കണ്ണിലായിട്ട് ഓരോ തുള്ളി വീതം, അങ്ങനെ ഓരോ തുള്ളി വീതം നമ്മൾ അതിൻ്റെ കണ്ണിൽ ഇറ്റിച്ച് കൊടുക്കണം. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ ജീവൻ നിലനിൽക്കില്ല. അപ്പം ഇത് നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കണം. അപ്പം ഇതിനാണെങ്കിൽ വേണ്ട, ഇത് നമ്മൾ അട വെച്ച് വിരിച്ചിരിക്കുന്ന നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ്. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾക്ക് നമുക്ക് ഇതിൻ്റെ മരുന്നുകളുടെ ആവശ്യമില്ല. 4 മാസമാകുമ്പോൾ വിരമരുന്ന് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ നാടൻ കോഴിക്കുഞ്ഞുങ്ങൾക്ക് സാധാരണ ചെറിയ പുല്ലുകളൊക്കെ അരിഞ്ഞിട്ട് കൊടുത്താൽ അതുങ്ങൾക്ക് വലിയ അസുഖങ്ങളൊന്നുമല്ല. പിന്നെ ചെതലൊക്കെ കിട്ടുവാണെങ്കിൽ അതൊക്കെ നല്ലതാണ്. അപ്പോൾ ഈ ഇങ്ങനത്തെ കുഞ്ഞുങ്ങൾ, അതായത് കരിങ്കോഴി കുഞ്ഞുങ്ങളാണെങ്കിൽ അതിന് തീർച്ചയായിട്ടും നമ്മൾ മരുന്ന് കൊടുത്തിരിക്കണം, അല്ലെങ്കിൽ ഇത് ചത്തുപോകും. അപ്പോൾ നിങ്ങൾ മരുന്ന് കൊടുക്കുന്ന വിധമൊക്കെ കണ്ടല്ലോ. ഇങ്ങനെ തന്നെ നമ്മളെടുക്കുക, ഓരോ തുള്ളി ഇറ്റിച്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് ഓരോ തുള്ളി നമ്മളിങ്ങനെ ഇറ്റിച്ച് കൊടുക്കുക. അപ്പം ഇതുപോലുള്ള പരിപാടികളൊക്കെ നമുക്കും തുടങ്ങാമെന്നുള്ളൂ. നിങ്ങളും ഒന്ന് തുടങ്ങി നോക്കുക, നല്ലതാണ്. ഇപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തി വീട്ടിൽ നമ്മളിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ചെറിയൊരു വരുമാനം കൂടിയാണ് ഇങ്ങനെയുള്ള കരിങ്കോഴിക്കുഞ്ഞുങ്ങൾ. ഇതിനൊക്കെ മാർക്കറ്റിൽ നല്ല വിലയുള്ളതാണ്. അപ്പം ഇതുപോലുള്ള വീഡിയോകൾ കാണാൻ ഇനിയും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.